കൊറോണ വ്യാപനം തുടങ്ങിയ ആദ്യ നാൾ മുതൽ തന്നെ വിലക്ക് കൽപ്പിച്ചതാണ്. ഇതുവരെ ഇന്ത്യയിൽ നിന്ന് നേരിട്ട് സൗദിയിലെത്താൻ പ്രവാസികൾക്ക് കഴിഞ്ഞിട്ടില്ല. അത്തരത്തിൽ വിമാന സർവീസുകളൊന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടുമില്ല, അനുമതിയും നൽകിയിട്ടുമില്ല. എന്നാൽ എത്രയും പെട്ടെന്ന് സൗദിയിലേക്ക് എത്തിച്ചേരണം എന്ന ആഗ്രഹമാണ് പ്രവാസികൾ പ്രകടിപ്പിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, സ്വദേശിവൽക്കരണം പോലുള്ളവ കടുപ്പിക്കുകയാണ് സൗദി ഭരണാധികാരികൾ. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. കൂടുതൽ മേഖലകളിലേക്ക് സ്വദേശിവൽക്കരണം വ്യാപിപ്പിക്കാനുള്ള നീക്കവുമായി Saudi Arabia രംഗത്തെത്തിയിരിക്കുന്നു. രാജ്യത്തെ വ്യോമഗതാഗത മേഖലയിൽ സൗദിവൽക്കരണം ത്വരിതപ്പെടുത്താനാണ് പുതിയ തീരുമാനം. അതുമായി ബന്ധപ്പെട്ട് സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റി മാനവവിഭവശേഷി വികസന നിധി മേധാവികളുമായി ചർച്ച നടത്തി. റിയാദിലെ സിവിൽ ഏവിയേഷൻ ആസ്ഥാനത്താണ് ജനറൽ അതോറിറ്റി മേധാവി അബ്ദുൽ അസീസ് ബിൻ അബ്ദുള്ള അൽ ദുവൈജയും ഹദഫ് മേധാവി തുർക്കി ബിൻ അബ്ദുള്ള അൽ ജനൈവയും ഇതുമായി ബന്ധപ്പെട്ട് കൂടിക്കാഴ്ച നടത്തിയത്. ചർച്ചയിൽ വിവിധ തസ്തികകൾക്ക് ആവശ്യമായ യോഗ്യത, ഉദ്യോഗാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ്, അവർക്കുള്ള നൈപുണ്യ പരിശീലനം തുടങ്ങിയ കാര്യങ്ങളും വിഷയമാക്കിയിരുന്നു. വ്യോമമേഖലയുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളിൽ പത്തായിരം തൊഴിലുകൾ സ്വദേശിവൽക്കരിക്കാനാണ് സിവിൽ ഏവിയേഷൻ ലക്ഷ്യമിടുന്നത്. വ്യോമഗതാഗത മേഖലയിലെ മാനേജ്മെന്റ്, ടെക്നിക്കൽ അഡ്മിനിസ്ട്രേഷൻ, ഓപ്പറേഷൻ മേഖലകളിലെ ജോലികൾ ഉൾപ്പെടെയാണിത്. ഈ വർഷം ജനുവരിയിലാണ് സിവിൽ ഏവിയേഷൻ ജനറൽ അതോറിറ്റി മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ പൊതു സ്വകാര്യ വ്യോമഗതാഗത രംഗത്തെ ജോലികൾ സ്വദേശിവൽക്കരിക്കാനുള്ള സംരംഭം ആരംഭിച്ചത്. പുതിയ തീരുമാനം നടപ്പിലാകുന്നതോടെ രാജ്യത്തെ വിമാനത്താവളങ്ങളിലും വിമാന കമ്പനികളിലും ജോലി ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെ നിരവധി പ്രവാസികളുടെ ജോലി പോകുമെന്നാണ് പറയപ്പെടുന്നത്. സൗദിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന കോവിഡ് കേസുകളുടെ എണ്ണം കുറവാണ്. നാൽപ്പത്തിനാല് രോഗികളാണ് കഴിഞ്ഞ ദിവസം മാത്രം കോവിഡ് ബാധിച്ചെത്തിയത്. സൗദി ആരോഗ്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. കഴിഞ്ഞ ദിവസം രാജ്യത്ത് അഞ്ച് മരണങ്ങൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അൻപത്തിയെട്ട് പേർ രോഗമുക്തി നേടിയതായി മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.